ശിശുദിനത്തോടനുബന്ധിച്ച് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ കുട്ടികൾക്കായി സംഘടിപ്പിച്ച കളറിംഗ് കോമ്പറ്റീഷനിലെ വിജയിക്കുള്ള സമ്മാനദാനം ഷോറൂമിൽ വെച്ച് നടന്നു. ഇരുപത്തെട്ടോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരിപാടിയിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ രുദ്രാക്ഷാണ് വിജയിയായത്. നവംബർ പതിനാല് ശിശുദിനത്തോടനുബന്ധിച്ച് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ കുട്ടികൾക്കായി സംഘടിപ്പിച്ച കളറിംഗ് കോമ്പറ്റീഷനിലെ വിജയിയെ തിരഞ്ഞെടുത്തു. ആറ് സ്കൂളുകളിൽ നിന്നായി ഇരുപത്തെട്ടോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരിപാടിയിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ രുദ്രാക്ഷാണ് വിജയിയായത്. വിജയിക്കുള്ള സമ്മാനം ഫാമിലി വെഡ്ഡിംഗ് സെന്റർ മാനേജിംഗ് ഡയറക്ടർമാരായ അബ്ദുൾ ബാരി, അബ്ദുൾ സലാം എന്നിവർ ചേർന്ന് നൽകി.
അത് ഫാമിലിയുടെ ഒരു അജണ്ടയിലുള്ളതാണ്. ഫാമിലിയുടെ ഏഴ് ഷോറൂമുകളിലും ഏഹ്, ഈ കളറിംഗ് കോമ്പറ്റീഷൻ നടത്തിയിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും ഏഹ്, പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാനദാനങ്ങളാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഓരോ പരിപാടികളും ഏഹ്, വ്യത്യസ്തമായിട്ടുള്ള, അതായത് ബിസിനസ്സിനോടൊപ്പം സമൂഹത്തിലെ ഏഹ്, സ്പന്ദനങ്ങൾ അറിയുന്നതിന് വേണ്ടി ഫാമിലി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കലുണ്ട്. അതിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തപ്പെടുന്നത്.
മോന് ഇങ്ങനൊരു സമ്മാനം കിട്ടിയതിൽ സന്തോഷമുണ്ട്. പിന്നെ ആ, ഇതുപോലെ ഇനിയും ആ, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. ആ, പിന്നെ ഫാമിലി വെഡിങ് സെന്ററിന് എന്റെ നന്ദി, എന്റെയും ഫാമിലിയുടെയും നന്ദി രേഖപ്പെടുത്തുന്നു.
ജനറൽ മാനേജർ സൈബത്ത് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ assistant general manager Ashraf K Y സ്വാഗതവും ഷോറൂം മാനേജർ റമീസ് ആശംസയും അർപ്പിച്ച് സംസാരിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.